ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബിൽ ഈ ജൂലൈ 15-ന് ശേഷം വരുന്ന വലിയൊരു അപ്ഡേറ്റ്സിനെ കുറിച്ചാണ് കേട്ടോ. അതായത് ഈ ജൂലൈ 15-ന് ശേഷം നമ്മുടെ മോണിറ്റൈസേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേ റൂൾസൊക്കെ മാറുകയാണ്. അപ്പം അതിനകത്ത് മുന്നേ എന്തായിരുന്നെന്ന് വെച്ചാൽ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ 12 മാസത്തിനുള്ളിൽ 4000 വാച്ച് അവേഴ്സ് ലോങ് വീഡിയോസിനും അതായിരുന്നു വേണ്ടിയിരുന്നത്. ഇപ്പോൾ ഷോർട്ട് വീഡിയോസ് ആയിരുന്നുണ്ടെങ്കിൽ അതായത് 10 മില്യൺ വ്യൂസ് വേണമായിരുന്നു. ഇതായിരുന്നു കണ്ടീഷൻ. പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ ആ ഒരു റെഗുലേഷനൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം. ഇനി മുതൽ വരുന്ന അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് 500 സബ്സ്ക്രൈബേഴ്സായിട്ട് അത് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 3000 വാച്ച് അവേഴ്സ് മതി. ഇതിൽ നമ്മുടെ ക്രിയേറ്റേഴ്സിന് എന്താ ബെനിഫിറ്റ്സ് എന്ന് വെച്ചാൽ ഒറിജിനൽ ആയിട്ടുള്ള ക്രിയേറ്റേഴ്സ് ആരും തന്നെ പേടിക്കേണ്ട കാര്യമില്ല. അതായത് നമ്മുടെ ജെന്യൂൻ ക്രിയേറ്റേഴ്സിന് എലിജിബിലിറ്റി ഉണ്ട്. പിന്നെ ഈ ഫേക്ക് ചാനൽസ് മാത്രമാണ് അവർ ബാൻ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ആഡ് റവന്യൂ നമ്മുടെ ഓതൻറ്റിക് ആയിട്ടുള്ള ക്രിയേറ്റേഴ്സിന് എന്തായാലും കിട്ടും. വ്യൂവേഴ്സിന് റിയൽ വാല്യൂ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ വേറെ തന്നെയാണ് നമ്മുടെ AI ഉപയോഗിച്ചിട്ടുള്ള വീഡിയോസ്, അതായത് ഹ്യൂമൻ ടച്ച് ഒന്നും തന്നെ ഇല്ലാത്ത വീഡിയോസ്. അതുപോലെ തന്നെ ചില റിയാക്ഷൻ വീഡിയോ ഉണ്ടല്ലോ, കമൻട്രി ഒന്നും തന്നെ ഇടാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസ് എല്ലാം തന്നെ ഇനി എന്താണ് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഇനി മോണിറ്റൈസ് ആവത്തില്ല, അതായത് ഡിമോണിറ്റൈസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ ആഡ് റവന്യൂവിനെ എങ്ങനെ ബാധിക്കും എന്ന് നമുക്ക് നോക്കാം. അതായത് മുന്നേ ആണെന്നുണ്ടെങ്കിൽ കുറേ വീഡിയോസ് നമ്മുടെ കോപ്പി പേസ്റ്റ് വീഡിയോസ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് കുറേ ചാനൽസ് അതുപോലെ തന്നെ എന്താണ് മോണിറ്റൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി മുതൽ യൂട്യൂബ് പറയുന്നത് നമുക്ക് ഒറിജിനൽ ക്രിയേറ്റേഴ്സിനെ മതി എന്നാണ്. അതായത് ഒറിജിനലായിട്ട് നമ്മുടെ ഫേസും വോയിസും ഒക്കെ കൊടുത്തിട്ടുള്ള എഫേർട്ട് ഇട്ടിട്ടുള്ള വീഡിയോസിന് മാത്രമേ ഇനി മുതൽ YouTube monetisation നൽകുന്നുള്ളൂ എന്നാണ് പറയുന്നത്. നോക്കിയാൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ കോപ്പി പേസ്റ്റ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ റിയൽ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി റിയൽ ആയിട്ടുള്ള കണ്ടന്റ് ഇടണം. അതായത് ഫേസ് കാണിക്കണം. അതുപോലെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പം വോയിസ് ഓവർ കൊടുക്കാം. അതായത് റിയൽ കണ്ടന്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ വ്യൂവേഴ്സിനെ നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ നോക്കണം. അതാണ് നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത്. അതായത് എഫേർട്ട് ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസിനും തന്നെ മോണിറ്റൈസേഷൻ ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും നല്ല നല്ല കണ്ടന്റുമായിട്ട് മുന്നോട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.